ഹായ് മച്ചന്മാരെ, അങ്ങനെ നമ്മൾ കർണാടകയിലെ വർക്ക് ഏകദേശം ഫിനിഷ് ചെയ്യാറായി. അങ്ങനെ പല പല സമയങ്ങളിലായിട്ട് പല റീലുകളിലായിട്ട് നമ്മൾ ഓരോ വീഡിയോയും കട്ടിങ്ങും അതേപോലെ കോണ് കട്ട് ചെയ്യലും 45 കട്ട് ചെയ്യലൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ കൈമേലൊരു മട്ട കോണുണ്ടെങ്കിൽ നമുക്ക് എല്ലാ പരിപാടിയും ഇതുപോലെ നടക്കും. 45 ആണെങ്കിലും 90 ആണെങ്കിലും എല്ലാ സെറ്റപ്പും ഒരൊറ്റ മട്ട കോണിൽ കിട്ടും. പിന്നെ ഈ ഹോൾ ചെയ്യണ കാരണം എന്താണെന്ന് വെച്ചാൽ സ്ക്രൂ നമ്മൾ ചെയ്യുമ്പോൾ ചാനലിൽ പൊങ്ങി നിൽക്കാക്കാനും, പിന്നെ നമ്മൾ സാധാ സ്ക്രൂ ചെയ്യുമ്പോൾ അതിന്മേൽ കൂടെ സ്ട്രിപ്പ് കയറ്റി ഒട്ടിക്കൂലേ, അപ്പോൾ കയറ്റി ഒട്ടിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഹമ്പ് പോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാകാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ ഹോളിലേക്ക് എന്ത് ചെയ്യും, ഈ സ്ക്രൂവിൻ്റെ ഹെഡ് ഇറങ്ങുമ്പം നമുക്ക് അത്ര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യൂല. അപ്പം സുഖമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്ട്രിപ്പ് ഒട്ടിച്ച് ചെയ്യാൻ കഴിയും. പിന്നെ ഈ വാളിൽ വരുന്ന സംഭവത്തിൽ നമ്മൾ പുട്ടി വെച്ചാട്ടോ കേട്ടോ നമ്മൾ ഈ ഫില്ല് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ പിന്നെ സ്ക്രൂ ചെയ്യും, കൂടെ തന്നെ സ്ക്രൂ ചെയ്യും. കാരണം എന്താ വെച്ചാൽ അത് സെറ്റിങ് കറക്റ്റായിരിക്കണം. കുഞ്ഞു മക്കളുണ്ടെങ്കിൽ ചിലപ്പോൾ പൊളിക്കാനൊക്കെ ചാൻസ് ഉണ്ടാവുമേ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സ്ക്രൂ ചെയ്യും, കൂടെ പുട്ടി നല്ല ടൈറ്റിലായിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യും, ചാനൽ അതിലാണ് ഫിക്സ് ചെയ്യൽ. പിന്നെ ഇതിന് ചെയ്യുന്നത് എന്താ വെച്ചാൽ കോൺ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്തായാലും റൗണ്ട് ചെയ്യായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അല്ലെങ്കിൽ പല പല ഓപ്ഷൻ ഉണ്ട്. ഈ റൗണ്ട് ബിറ്റ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് കോണ് ചെറിയ തോതിൽ എന്ത് ചെയ്യുക, ഗ്രൈൻഡർ വെച്ച് തന്നെ കട്ട് ചെയ്യാൻ കഴിയും. പിന്നെ എന്താ വെച്ചാൽ ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഉള്ളോട്ട് ഫോൾഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. റൗണ്ട് ആകുമ്പോൾ പിന്നെ തിരിക്കാനും മറിക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട് കേട്ടോ. ലൈറ്റൊക്കെ കഴിഞ്ഞ് ചെക്ക് ചെയ്ത് ഇനിയിപ്പോൾ എന്ത് ചെയ്യുക, ഇന്നത്തോടു കൂടി നമ്മൾ ഈ വർക്ക് ഇവിടെ ഫിനിഷ് ചെയ്ത് ഇറങ്ങുകയാണ്.